പ്രവാസികളെ ആശങ്കയിലാഴ്ത്തി കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ നിരവധി തവണ നീട്ടിവെച്ച ഇന്ത്യ UAE വിമാന സർവീസ് ജൂലൈ 15 മുതൽ പുനരാരംഭിക്കുമെന്ന വാർത്തകൾ ഏറെ പ്രതീക്ഷയാണ് നൽകുന്നത്. വാർത്തകൾക്ക് പിന്നാലെ വിമാന കമ്പനികൾ മറ്റൊരു നിർണായക നിർദ്ദേശം കൂടി നൽകിയിരിക്കുകയാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യയിൽ നിന്ന് UAEയിലേക്ക് സാധാരണ രീതിയിൽ വിമാന സർവീസ് എന്ന് തുടങ്ങുമെന്ന കൃത്യമായ വിവരം ലഭ്യമല്ല എങ്കിലും ചില വിമാന കമ്പനികൾ വീണ്ടും ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചതായി റിപ്പോർട്ട്. ജൂലൈ 15-ന് ദുബായിലേക്കും 22-ന് അബുദാബി ഉൾപ്പെടെയുള്ള UAEയിലെ മറ്റ് വിമാനത്താവളങ്ങളിലേക്കും സർവീസ് പുനരാരംഭിക്കുമെന്നാണ് വിമാന കമ്പനികൾ നൽകുന്ന വിവരം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് UAEയുടെയോ ദുബായിയുടെയോ ഭാഗത്തുനിന്ന് പുതിയ അറിയിപ്പുകളൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ത്യൻ വിമാനങ്ങളടക്കം തങ്ങളുടെ വെബ്സൈറ്റ് വഴി അടുത്തയാഴ്ച മുതലുള്ള ടിക്കറ്റ് ബുക്കിംഗ് ആണ് ആരംഭിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് 900 മുതൽ 2799 ദിർഹം വരെയാണ് ടിക്കറ്റ് നിരക്ക് എന്നത്. മുംബൈയിൽ നിന്ന് ദുബായിലേക്ക് ഒരാൾക്ക് 721 മുതൽ 1855 ദിർഹം വരെയും ഡൽഹിയിൽ നിന്ന് 597 ദിർഹവുമാണ് നൽകിയിട്ടുള്ളത്. ഇന്ത്യൻ വിമാന കമ്പനിയായ വിസ്താര മുംബൈയിൽ നിന്ന് ദുബായിലേക്ക് 895 ദിർഹമാണ് നിരക്ക് നൽകിയിട്ടുള്ളത്. എന്നാൽ ഈ മാസം 15-നും 16-നും വളരെ കുറച്ച് സീറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. ഇൻഡിഗോ കണക്ഷൻ വിമാനത്തിന് 850 ദിർഹവും 16-നുള്ള നേരിട്ടുള്ള വിമാനത്തിന് 1200 ദിർഹവും ആവശ്യപ്പെടുന്നുണ്ട്. ദുബായിയുടെ എമിറേറ്റ്സ് എയർലൈൻസ് ബജറ്റ് വിമാനമായ ഫ്ലൈ ദുബായ് എന്നിവ 16 മുതലുള്ള ടിക്കറ്റുകൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. ഇത്തിഹാദ് എയർവേസ് 22 മുതൽ ഇന്ത്യയിൽ നിന്ന് സർവീസ് പുനരാരംഭിക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്നാൽ എയർ ഇന്ത്യ, എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ ഇതുവരെ സർവീസ് പുനരാരംഭിക്കുന്നതിനെക്കുറിച്ച് യാതൊരു വിവരവും നൽകിയിട്ടില്ല. അതേസമയം ബലിപെരുന്നാൾ കഴിഞ്ഞാൽ വിമാന സർവീസ് ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്ന് ചില ട്രാവൽ ഏജൻസി അധികൃതർ സൂചിപ്പിച്ചു. ഏപ്രിൽ 24-നായിരുന്നു ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസ് നിർത്തിവെച്ചത്. ഇന്ത്യയിൽ കോവിഡ് വ്യാപനം തുടരുന്നതിനാൽ പലതവണ മാറ്റിവെച്ച സർവീസ് പുനരാരംഭിക്കുന്നതിൽ അനിശ്ചിതാവസ്ഥ തുടരുകയാണ്. അതോടൊപ്പം തന്നെ നേരത്തെ ഗോൾഡൻ വിസയുള്ളവരും നയതന്ത്ര ഉദ്യോഗസ്ഥരുമായിരുന്നു ഇന്ത്യയിൽ നിന്ന് UAEയിലെത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ അധികൃതരുടെ പ്രത്യേക അനുമതിയോടെ കൂടുതൽ പേർ UAEയിലേക്ക് എത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അബുദാബിയിൽ ലുലു ജീവനക്കാരും ദുബായിൽ ആസ്റ്റർ മെഡിക്കൽ ഗ്രൂപ്പിന്റെ ഡോക്ടർമാരും നഴ്സുമാരും അടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരും എത്തിയിരുന്നു. ഇവരെല്ലാം അവധിക്ക് നാട്ടിൽ ചെന്ന് വിമാന സർവീസ് വിലക്കേർപ്പെടുത്തിയതിനെ തുടർന്ന് മാസങ്ങളായി കുടുങ്ങിയവരാണ് എന്നതാണ്. കൂടുതൽ പേർ വരാനുള്ള നടപടികൾ പൂർത്തിയായതായി അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രവാസികൾ ഒട്ടുമിക്കവരും കോവിഡ് വാക്സിൻ സ്വീകരിച്ച് കാത്തിരിപ്പിലാണ്. തങ്ങൾക്ക് UAEയിലെത്താനുള്ള കാത്തിരിപ്പ് തുടരേണ്ടി വരുമെന്ന ആശങ്കയിലാണ് അവധിക്ക് ഇന്ത്യയിലെത്തി കുടുങ്ങിപ്പോയ ലക്ഷക്കണക്കിന് സാധാരണക്കാരായ പ്രവാസികൾ ഏവരും. പലർക്കും തിരിച്ചെത്തിയാൽ ജോലി ലഭിക്കുമോ എന്ന കാര്യത്തിൽ സംശയം നിലനിൽക്കുന്നുണ്ട്. എങ്കിലും 2 വാക്സിൻ ഡോസും എടുത്തവർക്ക് UAEയിലേക്ക് തിരിച്ചു വരാൻ വഴിയൊരുക്കുമെന്ന് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ അധികൃതർ UAE അധികൃതരോട് അഭ്യർത്ഥിച്ചതിന് ഫലമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഏവരും കാത്തിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.